നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി വരാൻ പോകുന്നതാണല്ലോ.
ഉം.
നിയമസഭ ഇപ്പം ദേ നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗിന് അധിക സീ- സീറ്റ് ആവശ്യപ്പെടുമെന്ന് പാണക്കാട് സാദിഖ് അലി തങ്ങൾ ഒരു പറഞ്ഞ- പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിനകത്ത് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതായത് അവർക്ക് യോഗ്യതയുണ്ട്, അതായത് എന്തുകൊണ്ടും സീറ്റ് കൂടുതൽ ചോദിക്കാൻ ഞങ്ങൾക്ക് യോഗ്യതയുണ്ടെന്ന് തങ്ങൾ എടുത്തു പറയുന്നുണ്ട്.
ഉം. ഉം.
ഏഹ് അതിൻ്റെ കൂടെ ഒരു പ്രതീക്ഷ കൂടെ വെക്കുന്നുണ്ട്, അതായത് കോൺഗ്രസ് അംഗീകരിക്കും എന്നൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ കോൺഗ്രസ് അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതായത് നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലീഗിന്റെ ആ ഒരു ആവശ്യം ന്യായമാണ്.
ഉം.
കാര്യം പലയിടങ്ങളിലും ലീഗ് എന്ന് പറയുന്ന, ഇപ്പം തൃശ്ശൂർ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, മലപ്പുറം, മലബാർ മേഖലകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു പാർട്ടി അവിടെ ജയിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ലീഗ് തന്നെയാണ്. അക്കാര്യത്തിൽ നമുക്ക് ഒരു മലയാളിക്കും ഒരു സംശയം ഉണ്ടാകും. രാഷ്ട്രീയ ഭേദമന്യേ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളിക്ക് അക്കാര്യത്തിൽ സംശയം ഉണ്ടാകാനില്ല. മലപ്പുറം മൊത്തം അവരുടെ കയ്യിൽ തന്നെയാണ്. വളരെ അപൂർവമായി ഒരു സീറ്റിലെങ്ങാണ്ട് ഈ കോൺഗ്രസിനെ നിർത്തി വിജയിപ്പിക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ തന്നെ നിലമ്പൂര് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചു കോൺഗ്രസ്സിലെ. ആരാ ജയിപ്പിച്ചേ? അയാൾ കോൺഗ്രസ്സുകാരന്മാരെ നേരിട്ടിറങ്ങിയിട്ടാണോ? ഒരിക്കലും അല്ല. അവിടെ എല്ലാം ലീഗ് തന്നെയാണ്.
ഉം.
ലീഗിന് ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു പതിനഞ്ച് സീറ്റോ മറ്റോ ആണ് ലീഗിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നു.
അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ ലീഗിന് ഇനി കൂടുതൽ സീറ്റിന് ആവശ്യമുണ്ട്. പലയിടങ്ങളിലും ഈ പറയുന്ന ആർ എസ് പിക്ക് വേണ്ടിയിട്ട് കൊല്ലം ജില്ലയിൽ തന്നെ ലീഗിനെ വെട്ടിമാറ്റാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്രയും പ്രാധാന്യമുള്ള ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇതുവരെ കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രാജ്യസഭാ സീറ്റ് അല്ലെങ്കിൽ ലോക്സഭാ സീറ്റ് പോലും വെറും മൂന്നെണ്ണം ഒക്കെയാണ് കൊടുക്കുന്നത്.
ഉം.
അവർ അവർക്ക് മിനിമം അഞ്ചെണ്ണം കൊടുക്കണ്ടേ? ഒരു പതിനഞ്ചും അഞ്ചും എന്ന് പറയുന്നൊരു പ്രൊപ്പോർഷനിലായിട്ടെങ്കിലും ഇവരെത്തിക്കണ്ടേ? അത് എത്തിക്കുന്നില്ല. ലീഗ് തന്നെയല്ല ഇത്തവണ കൂടുതൽ സീറ്റ് അവർക്ക് ആവശ്യം ആവശ്യപ്പെടണം. ആവശ്യപ്പെട്ട് പതിനഞ്ച് ഇപ്പം ബാക്കിയുള്ള സീറ്റുകളിലൊക്കെ മത്സരിക്കും. ഏകദേശം നൂറിലധികം സീറ്റുകൾ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ അവർ പതിനഞ്ചിടത്താണ് മത്സരിക്കുന്നത്.
ഉം.
അപ്പൊ അതിന് കൂടുതൽ സീറ്റ് വേണ്ടേ? വേണം. അതായത് അവരുടെ ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, പലപ്പോഴും ഒരു മന്ത്രിസഭയെ പോലും പിടിച്ചു നിർത്താൻ, മന്ത്രിസഭയെ ഒപ്പം നിർത്തിക്കൊണ്ട് പോകാൻ പലപ്പോഴും ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പൊ തന്നെ നോക്കുക, വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ പലതും ഹാൻഡിൽ ചെയ്തിരുന്നത് ഈ പറയുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള അബ്ദുറബിനെ പോലുള്ള ഒരുപാട് നേതാക്കന്മാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊക്കെ പാളിപ്പോയി എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ കുഞ്ഞാലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കൈകാര്യം ചെയ്തത് വ്യവസായ വകുപ്പ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നുള്ള കാര്യം, അതൊരു ജിം അടക്കമുള്ള പദ്ധതികൾ ഇവിടേക്ക് കൊണ്ടുവന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു എതിരഭിപ്രായം ഇല്ലാത്ത ഒരാളാണ്. ലീഗിനെ വെട്ടിമാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കാം. യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനത്തിൽ അല്ലെങ്കിൽ മുന്നണി സംവിധാനത്തിൽ ലീഗിനെ നമ്മൾ അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ലീഗ് വേണ്ട, ഇനി മുതൽ ഞങ്ങളുടെ ഞങ്ങൾക്കൊപ്പം ലീഗ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നാൽ ഈ പറയുന്ന കോൺഗ്രസിന് എത്ര ആത്മവിശ്വാസം ഉണ്ടാകും?
ഉം.
ഒരു തരിമ്പ് ആത്മവിശ്വാസം ഉണ്ടാകത്തില്ല, ഒരു ശകലം പോലും ആത്മവിശ്വാസം മലപ്പുറം ജില്ലയിൽ ഇറങ്ങാൻ പറ്റില്ല, അടുക്കാൻ പറ്റില്ലെന്നേ.
പറ്റില്ല,
കാരണം എന്താണ്? അവിടെ ലീഗ് ഒറ്റ പാർട്ടിയായിട്ട് മത്സരിച്ചാൽ ഒരു പിന്നെ അതായത് ഞങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് മുന്നണി ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിക്കാൻ പോവാ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പിന്തുണ പ്രഖ്യാപിക്കും. കോൺഗ്രസുമായിട്ട് പിണങ്ങി അല്ലെങ്കിൽ യു ഡി എഫുമായിട്ട് പിണങ്ങിയിട്ട് യു ഡി എഫ് മുന്നണി വിട്ടു നിൽക്കുന്ന ഒന്ന് ഒരിക്കലും പിന്നെ യു ഡി എഫുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകത്തില്ല.
ചേർന്ന് പോവില്ല.
പകരം അവരെന്ത് ചെയ്യും? അപ്പൊ L D F L D എഫിന് മതേതര സ്വഭാവമല്ലേ?
ഉം.
എൽ ഡി എഫ് പിന്നെ മറ്റൊരു സഖ്യമല്ലല്ലോ.
ഉം.
എൽ ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതേതര മുന്നണിയാണ്. ആ മതേതര മുന്നണിയുടെ ഭാഗമായിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ലീഗ് പറഞ്ഞാൽ സി സിമ്പിളായിട്ട് സി പി എം അംഗീകരിക്കും.
ഉം.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പത്തറുപത് സീറ്റോളം സി പി എമ്മിന് എങ്ങും തൊടാതെ കിട്ടും. അതായത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട, അവിടെ ഷുവർ സീറ്റ് എന്ന് പറയുന്ന സീറ്റുകളാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കയ്യിലുള്ളത്. അപ്പൊ അത് സി പി എമ്മിന്റെ കയ്യിൽ വളരെ സേഫായിട്ട് നിൽക്കും. ബാക്കിയുള്ള സീറ്റിന്റെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അതായത് പിന്നെ യു ഡി എഫിന് പ്രാമുഖ്യമുള്ള പല പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ യു പിന്നെ ഈ ക്രിസ്തീയ വോട്ടുകൾ ഇതെല്ലാം കിടക്കുന്ന പല മേഖലകളിലും മാത്രമേ ഉള്ളൂ. യു നായർ വോട്ടുകൾ ഇങ്ങനെ കിടക്കുന്ന ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ സി പി എമ്മിന് കുറച്ചൊരു ഭയമുള്ളത്, അവിടെ കിട്ടാൻ പ്രയാസമുണ്ട് എന്ന് പറയുന്ന സാധ്യതകളുള്ളത്. അതേസമയം മലപ്പുറത്ത് ഇതുപോലെ മലപ്പുറത്ത് ഈ പ്രശ്നമുണ്ട്. അങ്ങനെ മലപ്പുറം ജില്ല മുഴുവനായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ലീഗിനെ ഒപ്പം ചേർത്തുകൂടാ?
കൂടാ, അതെ.
അവിടെ സി പി എം എന്ന് പറയുന്ന ലീ സി പി എമ്മിനൊപ്പം നിൽക്കുന്ന വേറെ ലീഗ് മുസ്ലിങ്ങളാരും ഇല്ല.
ഉം.
മുസ്ലിം സ്ഥാനാർത്ഥികൾ തന്നെ സി പി എമ്മിനോ അല്ലെങ്കിൽ സി പി ഐക്കോ വേണ്ടിയിട്ടാണ് മലപ്പുറത്ത് പലയിടങ്ങളിലും മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്.
അപ്പൊ അതിന് പകരമായി ഇവര് പിന്തു അവിടുന്ന് ഒരു പറ്റം ലീഗുകാരുണ്ട്. അപ്പൊ മലപ്പുറം കൂടെ എൽ ഡി എഫിനൊപ്പം ആയില്ലേ? അപ്പൊ ഇങ്ങനൊരു സാധ്യത ഇവിടെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഉം.
പക്ഷെ ലീഗ് എത്രത്തോളം മുന്നണി വിടുന്നതിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആവർത്തിയായെന്നേ ലീഗിനെ ഇട്ട് ഇങ്ങനെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
തരം താഴ്ത്തുന്നു. ഉം.
ഈ കോൺഗ്രസ് പാർട്ടി പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരു പരിശ്രമ ശ്രമം അത് തന്നെയാണ്. അവര് രാജ്യ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ പോലും അവർ മൂന്നെന്നുള്ളത് സീറ്റ് കുറച്ച് കൂടുതൽ വേണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഈ ലീഗിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനയ്ക്ക് ആനയുടെ വലുപ്പം അറിയില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയെ കൂടാന്ന് തോന്നി ലീഗ് പോകുന്നത്.
ഉം അതെ, അറിയില്ല.
ലീഗിന് ലീഗിന്റെ വലുപ്പം അറിയില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ എന്നും ഈ കോൺഗ്രസിന്റെ അടിച്ചമർത്തലിന് നിന്ന് കൊടുക്കുകയാണ് ലീഗ് ചെയ്യുന്നത് ശരിക്കും.
അതെ, പലയിടങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല സീറ്റുകളും നമ്മൾ തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം അടക്കമുള്ള പല ഭാഗങ്ങളിലും ലീഗിന്റെ സീറ്റുകൾ കൂടി ഇവർ പിടിച്ചെടുക്കുകയാണ്. ലീഗിന്റെ സീറ്റുകൾ നിങ്ങൾക്ക് ലീഗിന്റെ സീറ്റ് വേണ്ട, ലീഗിന്റെ സീറ്റ് ഒഴിവാക്കി. ഇപ്പൊ ഇരവിപുരം അവർ ആർ എസ് പിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ എന്തിനാ ആർ എസ് പിക്ക് വിട്ടുകൊടുക്കുന്നത്? ലീഗിന് ലീഗിന്റെ നിലയ്ക്ക് നിന്ന് മത്സരിച്ച് വിജയിച്ചുകൂടെ? ഇപ്പൊ ലീഗിന്റെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, ലീഗിന്റെ പ്രസക്തി എവിടെ കുറയുന്നോ അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ വർഗീയ തീവ്രവാദ കക്ഷികൾ അവിടെ വലിയ തോതിലേക്ക് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദ സ്വഭാവമുള്ള ഒരു പാർട്ടി അല്ല ലീഗ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് തുടക്കം മുതൽ തന്നെ ഒരു മതേതര സ്വഭാവം എല്ലാ കാലത്തും ഒരു കാത്തു സൂക്ഷിച്ചു പോകുന്ന ഒരു പാർട്ടി തന്നെയാണ്. അല്ല എന്ന് പിന്നെ ചില വർഗീയവാദികൾ പറയുമെങ്കിൽ തന്നെ ലീഗ് അങ്ങനെ തന്നെയാണ്. അവിടെ ഇപ്പോൾ ഒരു ജനാധിപത്യ സ്വഭാവം ലീഗിന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നമ്മൾ ലീഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതിന്റെ സംഘടനാ സംവിധാനത്തിന്റെ കെട്ടുറപ്പാണ്.
ഉം.
കോൺഗ്രസിന് പോലും ഇല്ലാത്ത ഒരു കെട്ടുറപ്പ് ഇവരുടെ ലീഗിന്റെ സംഘടനാ സംവിധാനത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയേ അല്ല. കാരണം അവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മറച്ച് അല്ലെങ്കിൽ മറിച്ച് മറ്റൊരു അഭിപ്രായം ആ പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്നു വരുന്നില്ല. തങ്ങൾ പറയുന്നതാണ് അതിന്റെ ലാസ്റ്റ് വേർഡ്. അല്ലാതെ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ഉടനെ കുഞ്ഞാലിക്കുട്ടി വന്നിട്ട് തങ്ങൾ പറഞ്ഞ തെറ്റായി പോയി, തങ്ങൾ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നൊരു അഭിപ്രായം കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നോ പിന്നെ അബ്ദുൽ സലാമിന്റെ ഭാഗത്തു ആരുടെ ഭാഗത്ത് പി എം എസ് സലാമിന്റെ ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടാവത്തില്ല.
പറയേണ്ടിയിരുന്നില്ല.
അവർ കൃത്യമായി ആ കണ്ടുപഠിക്കേണ്ട ഒരു സംഘടനാ സംവിധാനമാണ് ശരിക്കും ലീഗിൻ്റെത്.
ശരിക്കും കോൺഗ്രസ് വൺ കണ്ടുപിടിക്കണം. ഉം.
അപ്പൊ അത് വളരെ കൃത്യമായി എഴുതപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ പോലും അതേ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ചില മതേതര സ്വഭാവം വിട്ടിട്ട് സംസാരിക്കുന്ന വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കെ എം ഷാജിയെ പോലുള്ള ആളുകൾ, അവർ മാത്രമാണ് ഈ മതേതര സ്വഭാവത്തെ വിട്ട് മാറി നിന്നുകൊണ്ട് ഒരു വർഗീയ, അതായത് ഞങ്ങളെല്ലാവരും ഈ ഖുറാന്റെ വിശ്വാസങ്ങൾ പ്രമാണങ്ങൾ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം, അത് അങ്ങനെ ദുആ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ മാത്രമാണ് അതിലിങ്ങനെ ചില ആളുകൾ മാത്രം ആ ഈ മതത്തിന്റെ ചില കെട്ടുപാടുകൾ പിണഞ്ഞു കിടക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം അങ്ങനെയല്ല. എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരു പൊളിറ്റിക്കലി സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു പാർട്ടി നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ബോധം ലീഗിലെ എല്ലാവർക്കും ഉണ്ട്. ലീ പ്രത്യേകിച്ച് ലീഗിലെ നേതൃത്വത്തിനുണ്ട്. ഇപ്പം ഇത്രയും വലിയ വിഷയങ്ങൾ വന്നല്ലോ, കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വായിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ ഇപ്പം എൽ ഡി എഫിൽ തന്നെ വിഷയങ്ങളുണ്ടായല്ലോ, കുഞ്ഞാലിക്കുട്ടി എന്തെങ്കിലും ഇപ്പം സി പി ഐയും സി പി എമ്മും തമ്മിൽ പ്രശ്നമുണ്ടായി, അതിനകത്ത് ഇടപെടൽ നടത്തിയിട്ടില്ല.
ഉം.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പോലും അതിന്റെ നിജസ്ഥിതി തെളിയട്ടെ എന്നുള്ളത് മാത്രമാണ് അവർ പുലർത്തിയിരുന്ന ഒരു ഒരു പിന്നെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് പുലർത്തിക്കൊണ്ട് പോരുന്ന ഒരു സമീപനം അതാണ്.
പുലർത്തുന്ന ഞാൻ
അപ്പം പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ പൊളിറ്റിക്കലായിട്ടുള്ള ഇടപെടലുകൾ മാത്രം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഒരു പാർട്ടി തന്നെയാണ് ഈ മുസ്ലിം ലീഗ്. അതുകൊണ്ട് തന്നെ ഇപ്പം മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും മൂന്ന് സീറ്റിൽ അവരെ ഒതുക്കി കളഞ്ഞു.
അതാ അതാ അവർ അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞത് ഞങ്ങൾ യോഗ്യരാണ്.
അതെ
എന്തുകൊണ്ട് യോഗ്യരാണെന്ന് അവർ അവർ മനസ്സിലാക്കി തുടങ്ങിയത് കൊണ്ടാണല്ലോ അവരത് പറയുന്നത്.
അതെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവരില്ലാത്ത ഭാഗങ്ങളിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് പിന്നെ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കാരണവശാലും ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള എസ് ഡി പി ഐ പോലുള്ള തീവ്ര വർഗീയവാദികളെ ഞങ്ങൾ ഇതിനകത്തേക്ക് അടുപ്പിക്കില്ല എന്ന് വളരെ കൃത്യമായ നിലപാടാണെന്നേ. അത് വളരെ റിജിഡായിട്ടുള്ള നിലപാടാണ്. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് സാധിക്കാതെ പോകുന്നത്? എന്തുകൊണ്ട് ഈ കോൺഗ്രസിന് സാധിക്കുന്നില്ല? അങ്ങനെ അല്ലെ പിന്നെ യു ഡി എഫിന് സാധിക്കുന്നില്ല? യു ഡി എഫിന് മൊത്തത്തിൽ എന്താ ഞങ്ങൾ അവരെ അടുപ്പിക്കുമെന്ന് പറയുമ്പോഴും ലീഗ് പറയുന്നത് ഞങ്ങൾ അവരെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്നുള്ള ഒരു നിലപാട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത്ര തീവ്ര വർഗീയ നിലപാടുകളുള്ളവരെ തങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾ അത്ര വർഗീയ നിലപാടുകാരല്ല എന്ന് ഉച്ചത്തിൽ വിളിച്ചോതുന്നവർ തന്നെയാണ് ശരിക്കും ഈ ലീഗ് പ്രവർത്തകരെല്ലാവരും.
പക്ഷെ ഇപ്പോഴും ഇപ്പോഴും ഒരു കാര്യമുണ്ട്. ഇപ്പോഴും ലീഗ് ഒരു മാന്യത പുലർത്തുന്നുണ്ട്.
ഉം.
ഇപ്പോഴും ആ കോൺഗ്രസിന്റെ ഒരു കോൺഗ്രസിനെ വാല്യൂ കൊടുത്തുകൊണ്ടാണ് ഇപ്പൊ തന്നെ തങ്ങൾ പോലും സംസാരിച്ചേക്കുന്നത് ആ രീതിയിലാണ്. അതായത് അതായത് കോൺഗ്രസ് അനുവാദം തരും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അതൊരു വലിയ മാന്യത തന്നെയാണ്. അല്ലെങ്കിൽ അവര് പോയി പണി നോക്കട്ടെ പണി നോക്കട്ടെ, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം ഇതാണെന്ന് ശക്തമായിട്ട് പ്രഖ്യാപിക്കുമെന്നല്ല ചെയ്തിട്ടുള്ളത്.
ഉം.
ആ ഒരു മാന്യത ശരിക്കും പറഞ്ഞാൽ തിരിച്ച് കോൺഗ്രസ് എവിടെയും കാണിച്ചിട്ടില്ല.
അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഈ നമുക്കറിയാം, ലീഗിന് അഞ്ചാം മന്ത്രി വിവാദം വന്നിരുന്നു. അതായത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് അഞ്ച് മന്ത്രിമാരെ വേണം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോ ആര്യാടൻ മുഹമ്മദ് അന്ന് പറഞ്ഞ എന്താണെന്നറിയോ, ലീഗിന് അങ്ങനെ അഞ്ച് മന്ത്രിമാർ എന്നുള്ള അഞ്ചാം മന്ത്രിയെ കൊടുക്കുന്ന ആ ഒരു മന്ത്രിസഭയായിരിക്കും ഇവിടെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയായിരിക്കും കേരളത്തിലെ അവസാനത്തെ കോൺഗ്രസ് മന്ത്രിസഭ എന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലീഗ് അത്രത്തോളം മോശക്കാരാണ് എന്ന് എന്നായിരുന്നു ആ പറഞ്ഞതിന്റെ അർത്ഥം. ലീഗിന് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരായിരിക്കും അവസാനത്തെ കോൺഗ്രസ് സർക്കാർ എന്ന് പറഞ്ഞവരാണ് ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹം മരിച്ചുപോയി.
ഉം.
അദ്ദേഹത്തിന്റെ മകനെ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചെടുത്തത് ആരാണെന്ന് നമുക്കറിയാം, ലീഗാണ്.
ലീഗാണ്.
അപ്പൊ ഒരു ഒരു ഘട്ടത്തിൽ പോലും ഈ ലീഗ് കാണിക്കുന്ന ഒരു മുന്നണി മര്യാദ, ഈ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ നിന്ന് കാണിക്കുന്ന മര്യാദ ഒരു ഘട്ടത്തിലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അതൊക്കെ ലീഗ് എന്ന് തിരിച്ചറിയുമെന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ലീഗിന് ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു പാർട്ടിയായി കേരളം ഒട്ടുക്ക് മത്സരിക്കാനുള്ള ശേഷിയുണ്ട്, ശക്തമായ ശേഷിയുണ്ട്.
ശേഷിയുണ്ട്.
അവർ മത്സരിച്ചാൽ ഈ പറയുന്ന കോൺഗ്രസ് പിടിക്കുന്നതിനേക്കാളധികം വോട്ടുകൾ പിടിച്ചു മാറ്റാൻ ലീഗിന് സാധിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ട് മാത്രം കോൺഗ്രസ് നോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിംസ് ഇവിടെയുണ്ട്. അപ്പം ലീഗിന് അങ്ങനെ ഒരു പ്രസക്തി കേരളത്തിലുണ്ട്. അത് ലീഗ് തിരിച്ചറിയുക തന്നെ വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എവിടെയാണോ കോൺഗ്രസ് നിങ്ങളെ തഴയുന്നു എന്നൊരു തോന്നൽ വരുന്നത് അവിടെ സ്വതന്ത്രമായി മത്സരിക്കാമല്ലോ. സ്വതന്ത്ര പിന്നെ സ്വതന്ത്രമായി രംഗത്തേക്ക് ഇറങ്ങാം, ഒരു ഇൻഡിപെൻഡന്റ് പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് മത്സരിക്കാം. പിന്നീട് വരുന്ന ചർച്ചകൾ ഒരു മന്ത്രിസഭാ രൂപീകരണത്തോട് അടുക്കുന്ന സമയത്തല്ലേ ചർച്ചകളെ കുറിച്ച് വരികയുള്ളൂ. അല്ലാതെ ഇപ്പൊ നമുക്കറിയാം, കെ എം മാണിയുടെ പാർട്ടി, ജോസ് കെ മാണി അവിടുന്ന് അടിച്ചിറക്കി വിട്ടതാണ് യു ഡി എഫിൽ നിന്ന്.
ഉം.
അപ്പൊ യു ഡി എഫ് ഒരു കാലഘട്ടത്തിൽ ഒരു മുന്നണി മര്യാദ കാണിച്ചിട്ടില്ല. അവിടുന്ന് അടിച്ചിറക്കി വിട്ട് എന്നിട്ട് പി ജെ ജോസഫ് എന്ന് പറയുന്ന ആളില്ലാ പാർട്ടിയെ പിടിച്ച് അതിരുത്തി. ഇതേ പറയുന്ന പോലെ ലീഗിനെ പിന്തള്ളിക്കൊണ്ട് കൊല്ലത്ത് ആർ എസ് പി എന്ന് പറയുന്ന ആളില്ലാ പാർട്ടിയെ വീണ്ടും യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി തഴുകിക്കൊണ്ട് നടക്കുകയാണ്.
ഉം.
അപ്പോഴും ലീഗിനെ അവഗണിക്കുന്ന ഒരു സമീപനം നേരത്തെ മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ചോദിക്കുന്നത് കിട്ടിയിട്ടുണ്ടോ? മൂന്ന് ഈ പറയുന്ന മൂന്ന് ഞങ്ങൾക്കൊരു സീറ്റും കൂടി അധികം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് തരാമെന്ന് പറഞ്ഞവരെ പറ്റിക്കുക ചെയ്തത്.
പറ്റിക്കാൻ.
അന്നും നമ്മൾ പറഞ്ഞിരുന്നു ഇത് അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി വരും ഭാവിയിൽ അങ്ങനെ ഒരു രാജ്യസഭാ സീറ്റ് ഉടനെ ഒന്നും ഒഴിവ് വരാൻ സാധ്യതയില്ല. ആ സീറ്റ് ഒഴിവ് പിന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ അവർ വേറെ ആർക്കെങ്കിലും മറിച്ചു കൊടുക്കും. അപ്പൊ എന്നിട്ട് പോലും ലീഗ് ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇതിന്റെ കൂടെ നിൽക്കുന്ന എന്തുകൊണ്ടാണ്? അവരെടുത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ മര്യാദയുടെ പുറത്താണ്. ഈ രാഷ്ട്രീയ മര്യാദ കാണിക്കേണ്ടത് തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
പക്ഷേ കോൺഗ്രസിന് അങ്ങനെ ഒരു ഉത്തരവാദിത്തം പാലി പാലിക്കാനുള്ള നിലവിൽ ശേഷിയില്ല. എന്താ ശേഷിയില്ലായ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിലവിലൊരു പ്രശ്നം, പ്രതിസന്ധി ഉള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സീറ്റുകൾ വേണം. അതായത് കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ അധികാര വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വടംവലി ശരിയല്ല എന്ന് വരെ ലീഗ് മുന്നറിയിപ്പ് നൽകി കൊടുത്തിട്ടുണ്ട്.
ലീഗ് അത്രത്തോളം ഫോർവേഡഡ് ആയിട്ടാണ് പൊളിറ്റിക്സിനെ കാണുന്നത്, രാഷ്ട്രീയത്തെ കാണുന്നത്.
പൊളിറ്റിക്സ്
ഈ നിങ്ങൾ തമ്മിൽ തല്ലുണ്ടാവരുത്, എന്തെങ്കിലും പ്രശ്നങ്ങൾ മുതിർന്ന നേതാക്കൾ തമ്മിലുണ്ടെങ്കിൽ അത് രമ്യമായി പരിഹരിക്കണം എന്ന് സാദിഖ് അലി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടിക്ക്, ഒരു മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടിക്ക് ഒരു ഘടകകക്ഷി കൊടുക്കുന്ന ഉപദേശമാണ്.
ഉപദേശമാണ്. അതെ.
ഒന്ന് ആലോചിച്ച് നോക്കണം.
ആ.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭരണം കിട്ടില്ല.
അതെ, വീട്ടിലെ അമ്മാവനെ ചെറുമകൻ ഉപദേശിക്കുന്നത്
അത് ചെറുമകൻ ഉപദേശിക്കുന്ന പോലെയാണ്. ആ രീതിയിൽ ഉപദേശിച്ച് കൊടുത്തിട്ട് പോലും നന്നാവാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇനിയിപ്പം സീറ്റ് നിർണ്ണയം വരുന്ന സമയത്ത് ഈ പതിനഞ്ച് തന്നെ ഇവർക്ക് കൊടുക്കാൻ കാണുമെന്ന് സംശയമാണ്.
സംശയ.
ലീഗിന് അത്രയും തന്നെ കൊടുക്കാൻ കാണുമെന്ന് സംശയമാണ്. കാര്യം എന്താ, ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, കെ സിയുടെ കോട്ടയുണ്ട്, ചെന്നിത്തലയുടെ കോട്ടയുണ്ട്, വി ഡി സതീശന്റെ കോട്ടയുണ്ട്, സണ്ണി ജോസഫിന്റെ കോട്ടയുണ്ട്, അടൂർ പ്രകാശ്, പിന്നെ ഗ്രൂപ്പുകൾ ഇഷ്ടം പോലെ വരികയല്ലേ.
ഗ്രൂപ്പുകളുടെ കോട്ട.
ഈ ഗ്രൂപ്പുകളെല്ലാം സാറ്റിസ്ഫൈ ചെയ്യണം. ഇനി യൂത്ത് കോൺഗ്രസിന്റെ ജനീഷ് വന്നിട്ട് അവനൊരു പത്ത് പേരുടെ പേര് പറയും.
ഉം.
അപ്പൊ ഇവരെല്ലാം പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വരുന്ന എന്താ, ഇപ്പം മറ്റത്തൂരിലൊക്കെ സംഭവിച്ച പോലെ മതിൽ ചാടും, സ്വാഭാവികമായിട്ടും അവരെല്ലാം മതിൽ വേലി ചാടും.
ഉം.
അപ്പൊ വേലി ചാടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. ഇത് ആർക്ക് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ ബി ജെ പിക്ക് ആയിരിക്കും ഗുണം ചെയ്യാൻ പോകുന്നത്. അത് ബി ജെ പിക്ക് ഗുണമായിട്ട് വരും. അത് മറ്റത്തൂരിൽ സംഭവിച്ചതാണല്ലോ, മതിൽ ചാടുന്നവരെല്ലാം ചാടി വീഴുന്നത് പിന്നെ ചാണകക്കുഴിയിലോട്ടാ. അപ്പൊ അങ്ങനെ ചാണകക്കുഴിയിലേക്ക് പോകുന്ന ആളുകൾ അവിടെ വളരും. ചാണകത്തിന് കുറച്ച് വളക്കൂറുണ്ട്, അവിടെ കിടന്ന് വളർന്നോളും. അപ്പൊ ഇതാണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇതിനൊരു മാറ്റമുണ്ടാവണമെങ്കിൽ ലീഗുമായി ചേർന്നുകൊണ്ട് ലീഗിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ശരിക്കും കോൺഗ്രസ് നേതാക്കന്മാർ കാണിക്കണം.
കാണിക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ അത് വലിയ നാശത്തിലേക്ക് പോകും. ഇപ്പൊ അധികാരം ഇപ്പൊ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കുറച്ച് സീറ്റ് കൂടെ അധികം വേണമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ഈ എൽ ഡി എഫ് എന്ത് തന്നെയാണെങ്കിലും ഈ ലീഗുമായിട്ട് കൈ കൊടുക്കും, നൂറ് ശതമാനം ഉറപ്പാ.
ഉം.
അതിനകത്ത് യാതൊരു രാഷ്ട്രീയ വൈരുദ്ധ്യവും ഇല്ല. എന്തുകൊണ്ടാണ് രാഷ്ട്രീയ വൈരുദ്ധ്യം ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അതൊരു വർഗീയ പാർട്ടിയല്ല.
അതെ.
ജമാഅത്ത് ഇസ്ലാമിയുടെ ഉള്ളൂ സി പി എമ്മിന് എതിർപ്പ്. ഇതിനു മുമ്പ് തന്നെ പല പിന്നെ പലസ്തീൻ സെമിനാറും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന സമയങ്ങളിൽ പോലും ഇവിടുത്തെ സി പി എം പച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട് അവരെ, ലീഗിനെ ക്ഷണിച്ചിട്ടുമുണ്ട്. ലീഗ് അതിന് പോകാൻ തയ്യാറായിട്ടുമുണ്ട്. ലീഗ് ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ ഞങ്ങൾ ഈ പറയുന്ന പലസ്തീൻ അനുകൂല പ്രകടനത്തിനും സെമിനാറിനും ഒക്കെ അവർ വരാൻ തയ്യാറാണ് എന്ന് ലീഗുകാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും അവർ സ്വതന്ത്രമായി അവർക്ക് അറിയാമായിരുന്നു പോകാം, അവർക്ക് താല്പര്യമുള്ള കേസുകളായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അതൊരു വലിയ വിവാദമായി മാറിയപ്പോൾ അവരെന്ത് ചെയ്തു, കോൺഗ്രസുമായി ആലോചിച്ച് അതിനാണ് തീരുമാനമെടുത്തത്. അവിടെയാണ് തീരുമാനമെടുത്തത്.
എടുത്തത്.
അങ്ങനെ തീരുമാനം എടുത്തുകൊണ്ടാണ് പോയത്. ഇപ്പോൾ കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെല്ലാം പിന്നെ പിന്നെ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണോ? ഇപ്പൊ തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ കോൺഗ്രസിനെ കോൺഗ്രസിലുള്ളവർ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് മാറി ചെയ്ത് പിന്നെ ഈ ലീഗിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണോ? അല്ലേ അല്ല.
അല്ല.
അത് ഏത് തരം മുന്നണി മര്യാദയാണ്? മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്തിട്ടാണ് ഇവരെല്ലാം അവിടെ പാർട്ടി മാറിയത്. ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് എന്തായിരുന്നു? അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഘടകങ്ങൾ ഇപ്പോ പിന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇപ്പോൾ തന്നെ യു ഡി എഫിനകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവർക്കൊരു സ്വതന്ത്ര പാർട്ടി എന്നുള്ള നിലയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇതൊക്കെ പൊതുധാരയിലേക്ക് ചർച്ചയിലേക്ക് വരും. ചർച്ച ചെയ്യപ്പെടുമ്പോൾ ലീഗ് തീർച്ചയായിട്ടും ഒരു കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.